കണ്ണ, ഇവിടെ തമ്മിൽ തമ്മിൽ സംസാരിക്കുമ്പോ പെട്ടെന്ന് അത്താഴത്തിന്റെ മുമ്പിൽ നിന്ന് ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് പോകരുത്. മുമ്പൊന്നും നിങ്ങളിൽ നിന്നും കണ്ടിട്ടില്ലാത്തൊരു ശീലമോ ഇപ്പൊ ചെന്നൈയിൽ നിന്നും വന്നതിന് ശേഷം നീ കാണിക്കുന്നത്. അപ്പോഴൊക്കെ നിന്നോട് പറയണ്ടെന്ന് കരുതിയത് ഇപ്പൊ ഞാൻ പറയാം. അന്നത്തിന്റെ മുമ്പിൽ നിന്ന് അത് നിഷേധിച്ചിട്ട് ഇറങ്ങി പോകരുത്. അങ്ങനെ നിഷേധിച്ച് എഴുന്നേറ്റ് പോയാ ഒരിക്കൽ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി നീ കരയേണ്ടി വരും.
ഹരിയൊപ്പൊന്നും വന്നില്ല ദേവി?
ഇല്ല ബാലേട്ട, ഞാൻ ചെന്ന് വിളിക്കാം.
വിശപ്പുള്ളവരൊന്ന് കഴിച്ചോളൂ. താലപ്പൊലി എടുത്ത് എഴുന്നള്ളിച്ച് കൊണ്ടുവരാൻ വയ്യെന്നായിരുന്നല്ലോ വലിയടത്ത് പറഞ്ഞിരുന്നത്.
ഒന്നും അത്ര കാര്യമാക്കണ്ട ശിവ. പെട്ടെന്നുള്ള സങ്കടം കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കരുതി അതീ തന്നെ വാശി പിടിച്ച് കടിച്ചു തൂങ്ങി കിടക്കേണ്ട കാര്യമുണ്ടോ? ആ, താൻ ചെല്ലു ദേവി, എന്നിട്ട് ഞാൻ കഴിക്കുന്നുള്ളൂ.
ദേവി ചെന്ന് വിളിച്ചാലൊന്നും അപ്പൊ വരുമെന്ന് എനിക്ക് തോന്നില്ല വലിയേട്ടാ.
നിന്റെ സഹോദരനോട് ഏഴല്ല എഴുപത് വട്ടം ക്ഷമിക്കണം നമ്മളെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ദേവി വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ ഞാൻ ചെന്ന് വിളിക്കും.
വലിയേട്ടൻ പലപ്പോഴും ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ ഇതുപോലുള്ള ചില വാചകങ്ങളൊക്കെ തട്ടിവിടാറുണ്ടല്ലോ. ഇതൊക്കെ ബൈബിളിൽ തന്നെയാണോ വലിയേട്ടാ?
ഇതൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചിരുന്ന ആന്റണി മാഷ് ക്ലാസ്സിൽ പറയാറുള്ള വചനങ്ങളാ മോളെ.
ആ,
ഈ വക വാചകങ്ങളും വചനങ്ങളും ഒക്കെ കയ്യിലുള്ളതുകൊണ്ടാണല്ലോ ഓർമ്മിച്ച കാലം മുതലേ വലിയേട്ടന്റെ ഉപദേശം കേൾക്കേണ്ടി വന്നത്.
ഇവൻ അവകാശപ്പെട്ടതും അതിൽ കൂടുതലും കിട്ടാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ടെന്ന് വലിയേട്ടൻ പറഞ്ഞത് കേട്ടപ്പോൾ മുതൽ ഇവന്റെ മസിൽ പിടുത്തമൊക്കെ അഴിഞ്ഞു തുടങ്ങിയല്ലോ വലിയേട്ടൻ.
എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അത്താഴം കഴിക്കുമ്പോൾ മനസ്സിലെടുത്ത് മറച്ചു വെക്കാൻ പറ്റാത്തതുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വരും. അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്ന കരുതി വാമൂടി കെട്ടിയിരിക്കാൻ ഞാൻ ശീലിച്ചിട്ടില്ല.
അപ്പോ വെറുതെ ആവശ്യമില്ലാത്ത വർത്തമാനം പറയേണ്ട കാര്യം എന്താ? നിനക്ക് ഒരുമിച്ചിരുന്ന് അത്താഴം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി.
മമ്മിക്ക് വേണ്ടെങ്കിൽ കഴിക്കണ്ട, നമുക്ക് പോകണ്ടാടി.
ദേവുട്ടി,
ഇതിന്റെ പേരിൽ വെറുതെ ദേവൂട്ടിയെ ശാസിക്കണ്ട. അപ്പോ അത്താഴം കഴിക്കാൻ വന്നപ്പോ നിങ്ങളെ മാത്രം കാണാത്തതുകൊണ്ട് ബാലേട്ടൻ വിളിക്കാൻ പറഞ്ഞു. അതാ ഞാൻ വന്ന് വിളിച്ചത്.
ഓ അത് ശരി, ബാലേട്ടന് താല്പര്യം കൊണ്ട് വിളിക്കാൻ വന്നതല്ലേ? അല്ലാതെ ഞങ്ങൾ അത്താഴം കഴിക്കാൻ വരണമെന്ന് ദേവേടത്തേക്ക് താല്പര്യം തോന്നിയിട്ട് വന്നതല്ലെന്നർത്ഥം.
ഞാൻ പറഞ്ഞതിന് അങ്ങനെ അർത്ഥം നിനക്ക് തോന്നിയപ്പോ എങ്കിൽ സോറി, ഞാൻ അങ്ങനൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
എന്താ ദേവി, താൻ വിളിച്ചിട്ട് വരാൻ പറ്റില്ല എന്ന് മറ്റോ പറഞ്ഞപ്പോ?
ഏയ് അങ്ങനൊന്നുമില്ലേട്ടാ.
ഞങ്ങളായിട്ട് എന്തെങ്കിലും പറഞ്ഞതോ പെരുമാറിയതോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. പ്രത്യേകിച്ച് അപ്പൂന്. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഒന്നും. നിങ്ങളിവിടെ ഉണ്ടായിട്ട് ഒരുമിച്ചിരുന്ന് അത്താഴം കഴിക്കാൻ പറ്റാത്തതിൽ ഒരു വിഷമം തോന്നി. അങ്ങനെ ശീലിച്ചിട്ടില്ലാത്തതുകൊണ്ടാ ദേവൂട്ടിയും കൂട്ടി നിങ്ങൾ രണ്ടുപേരും അത്താഴം കഴിക്കാൻ പറഞ്ഞു.
വരാൻ വരട്ടാ.
ആ വാ ദേവി.
അല്ല, വലിയേട്ടൻ വിളിച്ചിട്ടും അപ്പോഴത്തെ വന്നില്ല വലിയേട്ടത്തി.
ഹരി കൂട്ടിക്കൊണ്ട് വരും ശിവ. നിങ്ങൾ കഴിച്ചു തുടങ്ങിക്കോ, അവർ വന്നോളൂ. അപ്പോ നീ കൈ കഴുകിയിരിക്കെ.
നമുക്ക് ഒരുമിച്ചിരിക്കാൻ ദേവേടത്തി.
അപ്പോ ഹരിക്ക് വിളമ്പി കൊടുക്കും മോളെ.
എനിക്ക് അമ്മ വാരി തന്നാ മതി.
ദേവമോൾക്ക് ഞാൻ ഭക്ഷണം കൊടുത്തോട്ടെ അപ്പോ?
കൊടുത്തോ ദേവേടത്തി.
ആ ആ ഉം.
എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അതൊക്കെ മറക്കണമെങ്കിൽ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് പരസ്പരം സംസാരിച്ച് മനസ്സിലെ സങ്കടങ്ങളും പരിഭവങ്ങളും ഒക്കെ പറഞ്ഞു തീർക്കണം മക്കളെ. കണ്ണാ, എന്തെങ്കിലുമൊക്കെ പറയടാ.
ഞാനിപ്പോ പ്രത്യേകിച്ച് പറയാനില്ല കേട്ടോ. പിന്നെ എനിക്കിപ്പോ എന്തെങ്കിലും പറയാനും പേടിയാ.
ശിവേട്ടൻ പറഞ്ഞ പോലെ നീ ആദ്യം നിന്റെ മസിൽ പിടുത്തം അയച്ചിട്ടിട്ട് സംസാരിക്കും. അപ്പൊ തന്നെ ഇവിടെ എല്ലാവർക്കും ഒരു ആശ്വാസമാവും.
അല്ലെങ്കിലും ഈ മസിലെടുത്തും കീരിക്കാടൻ വേഷമൊന്നും നിനക്ക് ചേരില്ല അണ്ണാ. ഇതൊന്ന് മാറ്റി തന്നെ നിന്റെ പേടി താനെ മാറിക്കോളും.
കണ്ണൻ കൊച്ചച്ഛനെ ഞാനൊരു പേരിട്ടിട്ടുണ്ട്, പറയട്ടെ?
പറ ദേവൂട്ടി.
കണ്ണൻ പൂച്ച.
അത് കറക്റ്റ് മോളെ.
ദേവിടത്തെ എന്ത് അഞ്ജു? പൂജാമുറി ഇറങ്ങിയില്ലേ?
ഞാൻ പോയി നോക്കി, പൂജാമുറിയിലില്ല. എനിക്ക് തോന്നുന്നതേ ഇന്നലെ രാത്രി എല്ലാരും കൂടി പഴയതുപോലെ ഒരുമിച്ചിരുന്ന് അത്താഴം കഴിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തില് കാലത്തെ ദേവിച്ചി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടാവുന്ന. എന്നാ പിന്നെ വരുമ്പോഴേക്കും ചായ ഇങ്ങിട്ടേക്കാന്ന് വിചാരിച്ചു.
ശരിക്കും പറഞ്ഞാ ഇന്നലെ ദേവൂട്ടിക്ക് അത്താഴം കൊടുത്തോട്ടെന്ന് ദേവിടത്തെ എന്നോട് അനുവാദം ചോദിച്ചപ്പോ ഉള്ളില് വല്ലാത്തൊരു വിഷമം തോന്നി.
എന്തായാലും നീ അതിനനുവദിച്ചാൽ നന്നായി അപ്പോ, ഇല്ലെങ്കിൽ എല്ലാവർക്കും അത് സങ്കടമായേനെ.
കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഈ കുടുംബത്തിൽ ആർക്കും സമാധാനമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. മനസ്സിൽ എന്തൊരു വിങ്ങലായിരുന്നു, എന്തൊരു ഭാരം കയറ്റി വെച്ച പോലെ.
ദേവിച്ചി അമ്പലത്തിൽ നിന്ന് വരുമ്പോഴേ നീ ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കണം. അതുപോലെ ദേവിച്ചിയുടെ അടുത്ത് ദേവൂട്ടി വരുന്നത് തടയാനൊന്നും നിൽക്കണ്ട. ഉം എന്താ നീ ഇങ്ങനെ നോക്കുന്നേ? നീ കരുതുന്ന പോലെ ദേവൂട്ടി ദേവിച്ചി അമ്മയെന്ന് വിളിച്ച് പിന്നാലെ നടക്കുകയും എല്ലാത്തിനും അമ്മ വേണമെന്ന് പറഞ്ഞ് ശാഠ്യം പിടിക്കുകയും ചെയ്യുന്നതേ അവളുടെ കുട്ടിത്തം കൊണ്ടാ. കുറച്ചുകൂടി വളർന്ന പിന്നെ അവളുടെ കാര്യങ്ങൾ അവൾ തന്നെ നോക്കാൻ തുടങ്ങില്ലേ? അപ്പൊ ചിലപ്പോ ദേവിച്ചി അവളുടെ കാര്യത്തില് കൂടുതൽ ഇടപെടുന്ന പോലും ദേവൂട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ലാന്ന് വരും. ചെറുതായിരുന്നപ്പോ ദേവിച്ചിയുടെ സാരി തുമ്പിന്ന് മാറാതെ തൂങ്ങി പിടിച്ച് നടന്നിരുന്നു എന്ന് പറയുന്ന കണ്ണൻ ഇപ്പൊ ദേവിച്ചോട് പെരുമാറുന്ന എങ്ങനെയാന്ന് നമ്മൾ നേരിട്ട് കണ്ടോണ്ടിരിക്കുന്നല്ലേ? എന്താ അപ്പോ നീ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നേ?
നീ പറഞ്ഞ ശരിയാ അഞ്ജു. ചെറുപ്പത്തിലെ എന്റെ എല്ലാ കാര്യങ്ങളും മമ്മി തന്നെ ചെയ്തു തരണമെന്ന് ഞാൻ ഒത്തിരി വാശി പിടിക്കായിരുന്നു. മമ്മി അമ്മൂന്റെ കാര്യങ്ങൾ നോക്കുന്നതോ അവളെ താലോലിക്കുന്നതോ ഒന്നും എനിക്ക് സഹിക്കില്ലായിരുന്നു. എന്നെക്കാളും അമ്മൂന്റെ കാര്യത്തിലാണ് മമ്മി ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. അമ്മൂനെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. പക്ഷെ വലുതായപ്പോ അമ്മൂന്റെ എല്ലാ കാര്യങ്ങളും ഞാനാ നോക്കിയിരുന്നത്. അവൾക്കാണെങ്കിൽ എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നാലും ഉറക്കം വരില്ലായിരുന്നു.
കണ്ടില്ലേ, ഇതൊക്കെ നീ കുറച്ചുകൂടി നേരത്തെ ആലോചിച്ചിരുന്നെങ്കിൽ ദേവിച്ചി ദേവൂട്ടിയോട് സ്വന്തം അമ്മയെ പോലെ പെരുമാറുന്നതില് ഒരു ഈഗോയും തോന്നില്ലായിരുന്നല്ലോ.
ദേവരത്തെ ക്ഷേത്രത്തിൽ നിന്ന് വരട്ടെ, നീ പറഞ്ഞ പോലെ ഞാൻ അങ്ങോട്ട് ചെന്ന് സംസാരിച്ചോളാം. ഒന്നും ആലോചിക്കാതെ എടുത്തു ചാടി കുറ്റപ്പെടുത്തി വേദനിപ്പിക്കും പോലെ ഓരോന്ന് പറയുകയൊക്കെ ചെയ്തതിന് ഞാൻ സോറി പറഞ്ഞോളാം.
ദേവിച്ചോട് മാത്രമല്ല വല്യേട്ടനോട് നീ മാപ്പ് പറയണം.
പറഞ്ഞോളാം ഞാൻ പറഞ്ഞല്ലോ അഞ്ജു.
നീ മാപ്പ് പറഞ്ഞാൽ തന്നെ ഈ കുടുംബത്തിന്റെ പാതി മനസ്സമാധാനക്കേട് കുറയും. അല്ല, ഹരേണ്ണ ഇതുവരെ എണീറ്റില്ലേ?
എണീറ്റ് കാണും.
എന്നാലേ നീ ചായ കൊണ്ടു കൊടുക്ക.
വലിയേട്ടൻ ഇതുവരെ എണീറ്റില്ലേ?
ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
ആ, ഇതെന്താ ജോ, വലിയേട്ടൻ വലിയേട്ടൻ ഇതുവരെ എണീറ്റില്ലേ? സാധാരണ വലിയേട്ടത്തി പത്രം എടുത്ത് അകത്ത് ടീപ്പോയി കൊണ്ട് വെക്കുന്നതാണല്ലോ.
രണ്ടുപേരും അത് രാവിലെ എണീറ്റ് അമ്പലത്തിൽ തൊഴാൻ പോയെന്ന് തോന്നുന്നു. പാൽക്കാരൻ മണി വന്നപ്പോ ഇന്ന് പാല് വാങ്ങിയത് ഞാനാ.
നീ എന്താ പറഞ്ഞു? ഇന്ന് മണിയോട് പാൽ വാങ്ങിച്ചത് നീയാണെന്നോ?
അതെ ശിവേട്ടാ, പാല് വാങ്ങി വെച്ചതും ചായ ഇട്ടതൊക്കെ ഞാൻ തന്നെയാ.
എന്നാലും പാൽക്കാരൻ മണി വരുന്നതിനേക്കാളും മുമ്പേ അമ്പലത്തിലേക്ക് പോകേണ്ട കാര്യം എന്താ?
ശിവൻ എന്താ ആലോചിക്കുന്നത്?
നീ ഒന്ന് പിടിച്ചേ.
എന്താ ശിവേട്ടാ?
സ്നേഹിച്ചവരാൽ അവഗണിക്കപ്പെട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അങ്ങനൊരു ജീവിതം വേണ്ടെന്ന് വെക്കുന്നത് തന്നെയാ. ഞങ്ങളൊരു യാത്ര പോവുകയാണ്. മടക്കയാത്രയില്ലാത്തൊരു നീണ്ട യാത്ര. ആരോടും പരിഭവമില്ല. എല്ലാവർക്കും നല്ലത് വരണമെന്ന പ്രാർത്ഥന മാത്രമേ എന്നും മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഒരു വിങ്ങലായി, നൊമ്പരമായി ആത്മാവിലെന്നും ദൈവത്തെ ഉണ്ടാവും. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ബാലകൃഷ്ണൻ, ശ്രീദേവി.
എന്താ ശിവേട്ടാ, എന്തു?
ശിവേട്ടാ, ഇത്
ഞാൻ സംശയിച്ചപ്പോൾ തന്നെ സംഭവിച്ചിരിക്കുന്നത്. കാലത്ത് പാൽക്കാരൻ മണി വരുന്നതിന് മുമ്പ് വല്യേട്ടനും വല്യേട്ടത്തിയും പോയിന്ന് നീ പറഞ്ഞപ്പോ ആദ്യം ഓർത്തത് ഇന്നലെ മണിയോട് ഇന്ന് മുതൽ പതിവായി തരാറുള്ള പാലിനേക്കാളും അളവ് കുറച്ച് മതിയെന്ന് വല്യേട്ടത്തി പറഞ്ഞത്. അതേപോലെ തീരെ പ്രതീക്ഷിക്കാതെ ഊട്ടുപുരയിൽ കയറി വന്ന് എന്റെ കൈകൊണ്ട് ഊണ് വിളമ്പി കഴിച്ച് പോവാൻ നേരം ഞാൻ ക്യാഷ് കൗണ്ടറിൽ ഇരിക്കുന്നത് കാണണമെന്നും പറഞ്ഞു വല്യേട്ടൻ എന്നെ നിർബന്ധിച്ച് ക്യാഷ് കൗണ്ടറിലെ ചെയറിലിരുത്തി. അത് മാറി നിന്ന് കണ്ട് പുഞ്ചിരിയോടെ യാത്ര പറഞ്ഞിറങ്ങി. അത് ഞാൻ നിന്നെ വിളിച്ചപ്പോ പറഞ്ഞില്ലേ,
ഞാനത് ദേവച്ചിയോട് പറയുകയും ചെയ്തു.
ഏതോ നീണ്ട യാത്ര പോകുന്നതാണല്ലോ കത്ത് എഴുതിയിരിക്കുന്നത്. നീ എന്റെ ഫോണിൽ എടുത്തേ. ഭഗവാനെ, ഞങ്ങളുടെ വല്യേട്ടനും വല്യേട്ടത്തിക്കും ഒരു ആപത്തും വരുത്തരുത്.